സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ ഡ്രയർ വർക്ക് ചെയ്യാതിരിക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്കിന്ന് എങ്ങനെ ക്ലിയർ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് വാഷിംഗ് മെഷീന്റെ ബാക്ക് സൈഡിലുള്ള ഈ സ്ക്രൂസ് എല്ലാം ഒന്ന് അഴിച്ചെടുക്കണം. ഇനി കവറൊന്ന് താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലെ ലോക്ക് റിമൂവ് ആയി കിട്ടും. അതിനുശേഷം മുകളിലോട്ട് പൊക്കി അഴിച്ചെടുക്കാം. ഇപ്പോൾ ഡ്രയറിന്റെ ഡോറിൽ നിന്ന് ഒരു റോപ്പ് വഴി ഒരു കേബിളിലോട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത് കാണാം. ഈ കേബിൾ ലൂസ് ആവുന്നത് കൊണ്ടാണ് ഡ്രയർ വർക്ക് ചെയ്യാത്തത്. അതായത് ഡ്രയറിന്റെ ഡോറ് തുറക്കുമ്പോൾ ഡ്രയർ മോട്ടോർ നിൽക്കുന്നതിന് വേണ്ടി ഒരു ബ്രേക്ക് പാഡുമായാണ് ഈ റോപ്പ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഈ കേബിളിന് ലൂസ് സംഭവിക്കുമ്പോൾ ഈ വർക്കിംഗ് കറക്റ്റായി നടക്കാതെയാവുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കേബിൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ കേബിൾ വരുന്ന ഭാഗം മുകളിലോട്ട് പ്രസ് ചെയ്ത് ഈ ഹോളിൽ നിന്ന് അഴിച്ചെടുക്കണം. ഇതിൽ വരുന്ന ഈ ചെറിയ പ്ലേറ്റിന് മൂന്ന് ഹോളുകൾ ഉണ്ടായിരിക്കും. ഇതിലെ രണ്ടാമത്തെ ഹോളിലായിരുന്നു ഈ ഹുക്ക് ഉണ്ടായിരുന്നത്. അത് നമ്മൾ മൂന്നാമത്തെ ഹോളിലോട്ടിട്ട് ഈ കേബിളിന്റെ ടൈറ്റ് വർദ്ധിപ്പിക്കാം. ഇപ്പോൾ ഈ ഡോർ അടയ്ക്കുന്ന സമയത്ത് റോപ്പ് വലിഞ്ഞ് ബ്രേക്ക് പാഡ് റിലീസ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡോർ അടഞ്ഞിരിക്കുമ്പോൾ മോട്ടോർ കറങ്ങുകയും ഡോർ തുറക്കുമ്പോൾ മോട്ടോർ നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ വാഷിംഗ് മെഷീന്റെ ഡ്രയർ വർക്ക് ചെയ്യാത്ത പ്രോബ്ലം നമ്മൾ സിമ്പിളായി ക്ലിയർ ചെയ്തിരിക്കുന്നു.